ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മുടെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ കമൻറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങനെ രാവിലെ തന്നെ എണീറ്റ് വന്ന് നമ്മൾ ചായയും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിന്ന് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മളത് മുട്ടക്കറി വെക്കാനുള്ളത് മുട്ട നമ്മൾ പുഴുങ്ങാട്ടിട്ടുണ്ട്. നമ്മളെന്നും പരിപ്പും കുമ്പളങ്ങ പരിപ്പ് വെണ്ടരിക്ക അത് സാമ്പാർ അങ്ങനെയാണ് നമ്മളധികം വെക്കണത്. അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റിക്ക് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മുട്ടക്കറിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ രണ്ട് സാധനങ്ങളെ നമ്മൾ ഉപയോഗിക്കണുള്ളൂ. ഒന്ന് നമ്മൾ തക്കാളിയും അതേപോലെ തന്നെ സബോളയും. തക്കാളി സബോള എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ രണ്ട് തക്കാളിയും ഒരു സബോളയും വെച്ചിട്ടാണ് നമ്മൾ മുട്ടക്കറി വെക്കണത് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വയ്ക്കാൻ നമ്മൾ റൈസ് കുക്കറിൽ നമ്മൾ ചോറ് നമ്മൾ തലേദിവസം ഇറക്കി വെക്കുക ചെയ്യുക. അത് നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, വെള്ളം കുറവായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം തിളപ്പിക്കാൻ നേരത്ത് കുറച്ചുകൂടി വെള്ളം കൂടി കൂട്ടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറുക്കണ്ട ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ തക്കാളിയും അതേപോലെ തന്നെ സബോളയും നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ അരി തിളപ്പിക്കാൻ വെച്ചു എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ ഗ്യാസ് കത്തിക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് കത്തിയത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്നലെ വെണ്ടയ്ക്ക ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വെണ്ടയ്ക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ചുവന്നുള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടിയിട്ട് ചതയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനിടയ്ക്ക് എന്തോ താഴെ പോയി. അതിന് രണ്ട് വെളുത്തുള്ളി താഴെ പോയി. പിന്നെ രണ്ട് വെളുത്തുള്ളി കണ്ടില്ല. അപ്പോൾ നമ്മളുള്ള വെളുത്തുള്ളി കൊണ്ട് അത് കാച്ചാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളത് കാച്ചാൻ വേണ്ടിയിട്ടുള്ള തൊലികളൊക്കെ കളഞ്ഞു വയ്ക്കുകയാണെങ്കിൽ കാണേട്ടാ. അപ്പോൾ നമ്മൾ ഇതിൽ വാട്ടി ജസ്റ്റ് ഒന്നിങ്ങനെ വെളിച്ചെണ്ണയിൽ മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യണത് വെണ്ടയ്ക്ക. അപ്പോൾ നമ്മൾ ചതയ്ക്കാനുള്ള കല്ലൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴുകി ചതച്ച് ചീഞ്ചട്ടിയിൽ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിട്ടിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് മുളക് പൊടിക്ക് പകരം നമ്മൾ കുത്തുമുളകാണ് ഉപയോഗിക്കുക. അപ്പം അങ്ങനെ കുത്തുമുളക് ഇട്ടിട്ട് നമ്മളങ്ങനെ വാട്ടിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ, വെണ്ടയ്ക്ക ഉപ്പേരി എടുക്കുന്നത്. പിന്നെ നമുക്ക് വലിയ ആർഭാടമൊന്നുമില്ല, മുട്ടക്കറിയും പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരിയും കൂടിയിട്ട് വെക്കാം. പിന്നെ ഒരു തൈര് ഇങ്ങനെ ജസ്റ്റ് ഒരു ഉപ്പിട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അത് കൂട്ടിയിട്ട് അവൾ വയറിറച്ച് ചോറുണ്ണും. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് മോരും കൂടി ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിത് തക്കാളിയും അതേപോലെ തന്നെ സബോള കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക നമ്മൾ അപ്പുറത്തെ സൈഡിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നേരത്തെ ഒരു 5:30-ക്ക് അലാറം വെച്ചിരുന്ന, 5:30-ക്കല്ല, 5:30 5:45-ന് അലാറം വെച്ചിരുന്ന നമ്മൾ 5 മണിയായപ്പോഴേക്കും എണീറ്റ് പോന്നു. കാരണം നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിലുണ്ടാവുന്ന കാലിൽ മസിൽ കയറ്റവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ ഉറക്കം നമ്മുടെ കറക്റ്റ് ആവത്തില്ല ആ സമയങ്ങളിൽ. പിന്നെ അത് കാരണം പിന്നെ നമ്മളധികം കിടന്നാലും കാര്യമില്ല. കാരണം നമുക്ക് ആ പോകണമെങ്കിൽ നമ്മളിങ്ങനെ നടക്കണമല്ലോ. നടന്നാലാണ് ആ ഒരു മസിലിങ്ങനെ പോവത്തുള്ളൂ. അപ്പം ഞാനെന്ത് ചെയ്തു, എണീറ്റു. ഇനിയിപ്പോൾ കിടന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ എണീറ്റിട്ട് ഇപ്പം ഇങ്ങനെ നടന്ന് എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നെ കാലിനതൊരു ഇതാവും ചെയ്യും.
വേദന ഒന്ന് കുറയുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഒക്കെ എടുക്കാൻ നിന്നില്ല. പിന്നെ എനിക്ക് രാവിലെ തന്നെ പിന്നെ പണികളൊക്കെ ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ മുട്ട നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായപ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ട് നമ്മളിപ്പോൾ മീൻ ചട്ടിയിലാണ് നമ്മൾ മുട്ടക്കറി വെക്കണത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ മീൻ ചട്ടിയിൽ മുട്ട വയ്ക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു ചായക്ക്. കയ്യിലേക്ക് കുറച്ച് വീണു. ഭാഗ്യത്തിന് പ്രതീക്ഷിക്കുന്ന അത്ര പൊള്ളലോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിനുള്ള ചൂടില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം ആവി പറക്കണ ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ച് വെച്ചതാണ്. പക്ഷെ നമ്മൾ ചായ ചൂട് കൊണ്ട് നമ്മൾ അവിടെ തന്നെ വെച്ചു. അതിനുശേഷം നമ്മളിതേ വീണ്ടും നമ്മൾ വെണ്ടയ്ക്ക ഉപ്പേരി വെച്ച് നമ്മളൊന്ന് വെച്ചിട്ടൊന്ന് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ചോറ് നമ്മളിവിടെ സൈഡിലായിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ട് ഊറ്റാൻ വെച്ചിട്ടാണ്. അപ്പം നമ്മളത് തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ തേങ്ങയുടെ ചെരുകൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മൾ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകിട്ട് സബോള നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സബോള ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഈ ജാറ് അന്വേഷിച്ച് നടക്കുന്നതാണ് ഈ കാണുന്നത്. എവിടെ വെച്ചെന്നുള്ളൊരു ഓർമ്മ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അന്വേഷിച്ച് നടന്നാലാണ് സാധനങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ തേങ്ങ നമ്മൾ പിഴിഞ്ഞല്ല വെക്കണത്, അരച്ചിട്ട് നമ്മൾ അങ്ങനെ തന്നെ മീൻ കറിയൊക്കെ വെക്കണ പോലെ തന്നെ അങ്ങനെ തന്നെ നമ്മളതിലേക്ക് അരപ്പോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളതിൽ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കൈ കൊണ്ട് അവിടെ ഇളക്കൽ നടക്കുന്നുണ്ട്. ഇനി പിന്നെ അത് പുകച്ചു എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മീൻചട്ടി കാരണം പെട്ടെന്ന് ചൂട് നിൽക്കണ കൊണ്ട് വേഗം കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടാണ് വെക്കണത്. പിന്നെ അതേപോലെ തന്നെ മിക്സി ഇടയ്ക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ റാക്കിൻ്റെ അവിടെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ മിക്സിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ മിക്സിയൊക്കെ അടിച്ച് വന്ന് നമ്മളതിലേക്ക് പൊടികളൊക്കെ കൂടി കൂട്ടിയിട്ടിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അതായത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇത്ര മാത്രം നമ്മൾ ആ ഒരു കറിയിലേക്ക് നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം പൊടികളൊക്കെ. എന്നുവെച്ചാൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ തീർന്ന്, കരിഞ്ഞു പോകാനും പാടില്ല, എന്ന് വെച്ചാൽ പാകത്തിന് കിട്ടും വേണം. ഇതങ്ങനെ അളവോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ എടുക്കണ അനുസരിച്ചിട്ട് അങ്ങനെ ഒരു കൈ കണക്കിന് അങ്ങോട്ട് വാരി അങ്ങോട്ട് വെതറാണ് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇത്ര ഒരു ടീസ്പൂണ് 2 ടീസ്പൂണ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ നോക്കുമ്പോൾ ഏകദേശം നമുക്ക് കൂടുതലോ കുറവോ ഒക്കെ തോന്നുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ കൂട്ടിയും കുറച്ചൊക്കെ ഇടുക ചെയ്യുക. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ കുറവുള്ളത് കൊണ്ട് നമ്മൾ ഇച്ചിരി കൂടി വെളിച്ചെണ്ണ കൂട്ടി വെച്ചു. അങ്ങനെ നമുക്കപ്പോൾ അങ്ങനെ വലിയ അളവ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടേതായ പാകത്തിന് നമ്മൾ എരിവും ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് എടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ കൂട്ടത്തിൽ ചായ കുടിക്കേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കുടിച്ച് തുടങ്ങി കഴിഞ്ഞാലാണ് പണി തീരുമ്പോൾ ചായയുടെ ആ കുടി കഴിയണമെങ്കിൽ ആ ഒരു ഇത് നോക്കിയിട്ട് നമ്മൾ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അരപ്പും കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം അരച്ച് വെച്ചത് അങ്ങനെ തന്നെ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. തിളപ്പിച്ച് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിളപ്പിക്കണതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തക്കാളിയും കൂടി അരിഞ്ഞു വെച്ചതും കൂടി കൂട്ടിയിട്ടിട്ട് നമ്മൾ തിളപ്പിക്കും. കാരണം ആ വാട്ടുന്ന സമയത്ത് നമ്മൾ തക്കാളി ഇടില്ല. തക്കാളി ഇടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വെന്തുടഞ്ഞ് പോകും. അപ്പം അതുകൊണ്ട് അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ തക്കാളി ആ തിളയ്ക്കണ കൂട്ടത്തിൽ ഇട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് പാകത്തിന് എരിവ് ഉപ്പൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്ത പാത്രങ്ങൾ കൈയോടെ തന്നെ അപ്പം നമ്മൾ കഴുകി വെക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി അവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറ് വാർക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതേ പാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെ കഴുകി. പിന്നെ നമ്മൾ തലേദിവസം ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് കഴുകിയതിന് ശേഷം ഈ നല്ല ചോറ് വെച്ചത് നമ്മൾ ഊറ്റിയിട്ട് മൊത്തം എടുത്തതിന് ശേഷം തണുത്ത ചോറ് മാത്രമായിട്ട് തിളപ്പിക്കുക ചെയ്യുക കേട്ടോ. അതെന്ന് വെച്ചാൽ രാവിലെ അത് ഉപയോഗിക്കുക, ഉച്ച കഴിഞ്ഞ് വരുമ്പോൾ നല്ല ചോറ് ഉപയോഗിക്കുക. അപ്പോൾ പിന്നെ ചീത്തയാവത്തില്ലല്ലോ ചോറ്. അപ്പം അങ്ങനെയാണ് നമ്മൾ തണുത്ത ചോറ് രാവിലേക്കും ഉച്ച കഴിഞ്ഞ് നല്ല ചോറ് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി ഇത് ഊറ്റിയതിൻ്റെ പിന്നാലെ തന്നെ ഞാൻ ആ ചോറും കൂടി ഇട്ടിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി അവിടെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ മുട്ടക്കറി നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകിക്കൊണ്ട് ഇരിക്കണ നേരത്ത് ചില നേരത്തെ അവർ എണീക്കലും ഒച്ചയും അനക്കമൊക്കെ കേൾക്കാം പിള്ളേരുടെ. അപ്പം ഞാൻ വിചാരിച്ചു എണീറ്റിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ കണ്ണൻ്റെ വർത്തമാനങ്ങൾ അങ്ങനെ കേൾക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ കണ്ണൻ അവിടെ എണീറ്റിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ചോറിൻ്റെ വാർക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു കയ്യിലും കൊണ്ട് ചോറ് വാർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിയണ പോലെ തോന്നും. മറ്റേത് ഈ ഓട്ടയുള്ള ഇതുണ്ടാവുമല്ലോ, കയ്യിലുകളുണ്ടാവുമല്ലോ. എനിക്ക് അതിനേക്കാളും കൂടുതൽ ഉപയോഗിക്കാൻ എളുപ്പം തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെള്ളം വാർന്നു പോകുമല്ലോ, നമ്മളങ്ങനെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യം തോന്നണില്ല. അപ്പം അത് നമ്മൾ മുട്ടക്കറി വെച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം നമ്മളിത് പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുക. അതിന് ശേഷം ഏറ്റവും അവസാനമാണ് നമ്മൾ മുട്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ മുറിച്ച് അതിലേക്കിട്ട് പിന്നെ അധികം തിളപ്പിക്കാൻ വേണ്ടി നിൽക്കില്ല, ജസ്റ്റ് ഒന്ന് അങ്ങനെ തന്നെ ആ ചൂട്ടോട് കൂടിയിട്ട് തന്നെ മൂടി വയ്ക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ ഉപ്പും അതും അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള കിടക്കില്ല, അല്ലാണ്ട് ഇട്ട് തിളപ്പിക്കൊന്നുമില്ല അങ്ങനെ. അപ്പോൾ മുട്ടയുടെ തോലൊക്കെ കളഞ്ഞ് വെക്കാൻ വേണ്ടി നിൽക്കണ്ട. അത് ചൂട്ടോട് കൂടിയിട്ട് കളഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല, അതായത് ആ മുട്ടയുടെ ഇത് കിട്ടില്ല. അപ്പോൾ അത് തന്നെ നമ്മൾ ശരിക്കും ആറിയതിന് ശേഷമാണ് മുട്ട പൊളിച്ചിട്ട് നമ്മളിങ്ങനെ കത്തി കൊണ്ട് മുറിച്ചിട്ടുണ്ട്. ഇത് വരുമ്പോൾ നമ്മൾ പണ്ടൊക്കെ നമ്മളെന്ന് വെച്ചാൽ മുട്ട പുഴുങ്ങി കഴിഞ്ഞ് രണ്ടാൾക്കാരൊക്കെ ഉള്ളെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയിട്ട് നമ്മുടെ അമ്മമാരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നൂലിൽ ഇങ്ങനെ മുറിക്കും. നമ്മുടെ അമ്മമാരെന്ന് വെച്ചാൽ എൻ്റെ അമ്മ അങ്ങനെ മുറിക്കുമായിരുന്നു. എന്നിട്ട് കറക്റ്റ് അളവിന്, അതായത് ഒരാൾക്ക് കുറഞ്ഞാലും കൂടിയാലും അപ്പോൾ അവിടെ അടിയാണ്. അപ്പം അത് ഓരോ ഓർമ്മയായിരുന്നു ഈ സമയത്തൊക്കെ. ഞാനും ചേട്ടനും കൂടിയുള്ള സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അങ്ങനെ നൂലിന് കറക്റ്റ് പാകം വെച്ചിട്ടാണ് അങ്ങനെ മുറിച്ചെടുക്കുക. അപ്പോൾ ഒരാൾക്ക് കൂടാനും പാടില്ല, മറ്റാൾക്ക് കുറയാനും പാടില്ല. അപ്പം അത് നോക്കിയതിന് ശേഷം അങ്ങനെ മുറിക്കട്ടെ, എങ്ങനെയും കൂടിപ്പോയി അപ്പം അവിടെ അടിയാണ്. അപ്പം അതൊക്കെ അടി ഒഴിവാക്കാനൊക്കെ ആയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരും. നൂലിന് മുറിച്ച് കറക്റ്റ് അളവും തൂക്കം വെച്ചിട്ടാണ് ഞങ്ങളങ്ങനെ കഴിക്കണേ കേട്ടോ. അപ്പം അതൊക്കെ ഈ സമയത്ത് നമുക്കങ്ങനൊരു ഓർമ്മയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ദേ അങ്ങനെ മുട്ടയെടുത്ത പാത്രങ്ങളും ഒക്കെ നമ്മൾ കഴുകി കൂട്ടത്തിൽ തന്നെ വെക്കണ്ട കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അവിടെ മുട്ടക്കറി നല്ല ആ തുറക്കുന്ന നേരത്ത് നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പം എനിക്ക് നല്ല സന്തോഷമായി. കാരണം നമ്മളങ്ങനെ മണം നമ്മൾ വെക്കണ കറികളൊക്കെ തന്നെ എന്തെങ്കിലും ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഫീലിങ് കിട്ടുമല്ലോ, കറിയാണെന്നുള്ളൊരു ഫീലിങ്ങിൽ കിട്ടുമല്ലോ. അപ്പോൾ ദേ അങ്ങനെ മുട്ട മുറിച്ചിട്ടിടുന്നുണ്ട്. അപ്പോൾ കണ്ണനുള്ളത് ഞാൻ അങ്ങനെ മുറിക്കണില്ല, അങ്ങനെ തന്നെ വെക്കുക. കാരണം ഞാൻ അത് കറിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കണ്ണനുള്ളത് അങ്ങനെ തന്നെ വെക്കണേ കേട്ടോ. അത് ചേട്ടൻ അവിടെ എനിക്ക് പോയി ബാത്റൂമിലും കാര്യങ്ങളൊക്കെ പോയി വരുമ്പോഴേക്കും ഒരു നേരമാവും. അപ്പോൾ ദേ അങ്ങനെ ചേട്ടൻ എനിക്ക് ബാത്റൂമിലും കാര്യങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കണ്ണനും പോരും കേട്ടോ. കണ്ണൻ അവിടെ എനിക്ക് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ചായ കുടിച്ച് പണി തീരുമ്പോഴേക്കാണ് ചായ കുടിയുടെ കാര്യങ്ങൾ കഴിയുക. അപ്പോൾ ദേ അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അന്ന സമയത്ത് നമ്മൾ മോരുണ്ടായിരുന്നു, കുറച്ച് മോര്. അപ്പോൾ നമുക്ക് ആ മോര് ഇങ്ങനെ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരി പകർത്തിയിട്ട് വേറെ പാത്രത്തിലേക്ക് വെച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരി പകർത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെച്ച മുട്ടക്കറിക്ക് ലേശം ഒരു എരിവ് കുറവ് പോലെ നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ചൂടോട് കൂടിയിട്ട് ഇരുന്നിട്ടാണോ എന്നറിയില്ല, ഇനി ചൂടാറി ആറുമ്പോഴാണ് കറികളുടെ ആ ഒരു ഇത് വരിക. അപ്പം ഞാൻ ഇച്ചിരി മുളക് പൊടി ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ഗ്യാസ് കത്തിച്ച് അടപ്പത്ത് വയ്ക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ വേണ്ട, അതിൽ അത്യാവശ്യം എരിവുള്ള പോലെ തോന്നി വെച്ചാൽ ഒരുപാട് എരിവാണെങ്കിൽ പിള്ളേരുകൾ കഴിക്കത്തുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ എരിവ് വേണ്ട എന്ന് തോന്നിയ കാരണം നമ്മൾ വീണ്ടും അതെടുത്തിട്ട് അവിടേക്കൊന്ന് തുടച്ചിട്ടിട്ടാ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മോരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മോര് വെറുതെ ഉപ്പിട്ടിട്ട് വെക്കുക. അതിൽ സബോള ഇട്ടിട്ടും ഒക്കെ ഉണ്ടെങ്കിലും അവൾ കഴിക്കും. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് അതുണ്ടെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാനും അത് മതി. അപ്പോൾ അങ്ങനെ മോര് ഉപ്പിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് നല്ല ഇഷ്ടമുണ്ട് അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് റെഡി ചെയ്തിട്ട് വെക്കുകയാണ്. അപ്പം നേരം കൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ പണിയും നമ്മുടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ കുറച്ച് നേരം അങ്ങനെ വെറുതെ ഇരിക്കാമല്ലോ, കാരണം നേരത്തെ എണീറ്റ കാരണം തന്നെ നമുക്ക് വേറെ പണികളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റും കുറച്ച് നേരത്തേക്ക്. അപ്പോൾ ദേ അങ്ങനെ ഉപ്പൊക്കെ നോക്കി പാകാണ്. അപ്പോൾ ദേ കണ്ണനവിടെ എനിക്ക് വന്നിരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴാണ് എൻ്റെ അടുത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ദേ കണ്ണൻ്റെ അടുത്ത് കുറേ നേരം കൊഞ്ചിച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ കണ്ണനോട് ഞാൻ ചോദിക്കുന്നുണ്ട് അങ്ങോട്ട് നോക്കുക പറയുന്നുണ്ട്. അവന് ക്യാമറ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹലോ ഗൈസ് പറയൽ ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ദേ കണ്ണനോട് ഞാൻ പറയുന്നുണ്ട് അവിടെ ക്യാമറ ഇരിക്കുന്നുണ്ട് നോക്കടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പണികളൊക്കെ എല്ലാം അവസാനിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് നമ്മൾ അവൾക്ക് കൊണ്ടുപോകാനായിട്ട്, അതായത് സ്കൂളിലേക്ക് നമ്മൾ ടിഫിൻ കൊണ്ടുപോകണത് അവൾക്ക് മാഗി വേണമെന്ന് പറഞ്ഞ കാരണം നമ്മളെന്ത് ചെയ്തു, മാഗി ഇന്നലെ വരുന്ന വശം മാഗി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനാണ് ഓരോ കാര്യങ്ങൾ ചോദിക്കുക, മാഗി ഇങ്ങനെ പൊട്ടിക്കുന്ന കാര്യങ്ങളും ഒക്കെ നോക്കാണ്. അപ്പോൾ ദേ അങ്ങനെ വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു കൈ കൊണ്ട് ഞാൻ മാഗി പൊട്ടിച്ചിടുന്നുണ്ട്. അതേപോലെ തന്നെ മസാലയും, ആ മാഗിയിലിടുന്ന മസാലയില്ലേ അതും ഇതേപോലെ തന്നെ കത്തിയൊന്നും എടുക്കാൻ കയ്യില്ലാത്തതുകൊണ്ട് കടിച്ച് തന്നെയാണ് ആ മസാല ഞാൻ അതിലേക്കുള്ളിൽ തട്ടി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. 5 മിനിറ്റ് കൊണ്ട് തന്നെ മാഗി ആവുമല്ലോ. മാഗി ഇപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ പിന്നെ അതിന് വലിയ പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവണൊരു സാധനമായതുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണ്, സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഇഷ്ടമാണ്. അവൾ സ്കൂളിലേക്ക് മുട്ട അതേപോലെ തന്നെ മീൻ ഇറച്ചി അതൊന്നും കൊണ്ടുപോകാൻ വേണ്ടി പാടില്ല. അവിടെ ഇങ്ങനെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൊണ്ടുപോകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് പണിയാണ്. കാരണം ആ മുട്ടയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കതൊരു ഉണ്ടാക്കി കൊടുത്തു വിടാൻ എളുപ്പമാണല്ലോ. പക്ഷെ അതൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം അതൊന്നും കൊടുത്തു വിടാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനത്തെ കറികളാണ് അധികം, അതായത് വല്ല ഉപ്പേരികളോ പിന്നെ ചാറ് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചില നേരത്തെ അവൾ കഴിക്കും, ചില നേരത്ത് കഴിക്കില്ല. പക്ഷെ എന്നാലും കൊടുത്തു വിടാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉള്ളതനുസരിച്ചിട്ട് കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ കണ്ണനെറ്റ് വന്ന് അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അവൻ്റെ മൂഡ് മാറ്റിയില്ലെങ്കിൽ പിന്നെ വാശി പിടിച്ചാൽ പിന്നെ താഴെ നിൽക്കത്തില്ല. അപ്പം അതുകൊണ്ട് കൊഞ്ചിച്ചും ഒക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഇടയ്ക്ക് വന്ന് അതിനെ കൊഞ്ചിച്ചുകൊണ്ട് പോകണതാണ് കാണുന്നത്. അപ്പം നമ്മുടെ മാഗി അങ്ങനെ റെഡി. അതിന് ശേഷം നമ്മൾ കണ്ണൻ്റെ പല്ലേപ്പും പിന്നെ അവളുടെ പല്ലേപ്പും കുളിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളിത് ലഞ്ച് ബോക്സും അതേപോലെ തന്നെ ടിഫിൻ ബോക്സും പകർത്താൻ വേണ്ടിയിട്ടാണ്. ലഞ്ച് ബോക്സിലേക്ക് നമ്മൾ ചോറും അതേപോലെ തന്നെ തൈരുണ്ടായിരുന്നു, പപ്പടം വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പപ്പടം വറുത്തതും തൈരും പിന്നെ അവൾക്ക് അച്ചാർ വേണമെന്ന് പറഞ്ഞാൽ അച്ചാറും കൂടി നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ ടിഫിനായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത് ഉണ്ടാക്കി വെച്ച മാഗി ഉണ്ടാവും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുറച്ച് ലോങ്ങായി പോയിട്ടുണ്ട്, നമ്മളെടുക്കണ കാര്യങ്ങളൊന്നും പോലെ കട്ട് ചെയ്യാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.
പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ധൈര്യമായിട്ട് പറയാം. നമ്മളിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളും എഡിറ്റ് ചെയ്യണതൊക്കെ നമ്മൾ തന്നെ പല വീഡിയോസും കണ്ടുകൊണ്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടിയും ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മൾ ഇന്നലെ തന്നെ കഴുകി വെച്ചതാണ്. അപ്പം നമ്മൾ ഈ ആ ഒരു ഗ്യാപ്പിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു പൊടിയൊക്കെ കഴിക്കണ കണ്ടപ്പം അത് നമ്മളിങ്ങനെ ടവലിനല്ല, നമ്മൾ ആ തുണിക്കിങ്ങനെ തുടച്ച് വൃത്തിയാക്കി വയ്ക്കണതാണ് കേട്ടോ. അപ്പോൾ അവൾ ചോദിക്കണുണ്ട് എന്തിട്ടാ കറി, എന്തിട്ടാ അത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ അങ്ങനെ എല്ലാം പകർത്തി സെറ്റ് ചെയ്ത് വെച്ച് പോണ നേരമാകുമ്പോഴേക്കും എല്ലാം ആക്കി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. പക്ഷെ നമ്മൾ എത്ര നേരത്തെ എണീറ്റാലും നമ്മൾ ഈ പോണ ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, I means ജോലിക്ക് പോണ ആളുകൾക്കൊരു സ്വഭാവമുണ്ട്. എത്ര നേരത്തെ എണീറ്റാലും ആ ഒരു ഓട്ടം അത് നമുക്ക് നിർബന്ധമാണ്. അത് നമ്മളതങ്ങനെ ഓടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയോ ഒരു വിഷമമാണ് ആ നേരത്ത്. കാരണം ബസ് വരണ ആ സമയത്ത് ഓടിക്കയറാന്നൊക്കെ പറയുന്നത് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ നേടിയ പോലെ ഒരു ഇതാണ്. കാരണം സമയമുണ്ട്, ഇഷ്ടംമാതിരി സമയമുണ്ട് എണീറ്റ് കഴിഞ്ഞാൽ. എന്നാലും നമ്മളവിടെ വർത്തമാനം പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നോക്കിയിരുന്നതിന് ശേഷമാണ് നമ്മൾ പോകണം. ഈ സമയത്ത് നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ്, അലക്കും കഴിഞ്ഞു ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്ര.